Hi guys, welcome back another video. ഇന്നുണ്ടാക്കി കാണിക്കാൻ പോകുന്ന ഇന്ത്യയിൽ തന്നെ മോസ്റ്റ് പോപ്പുലർ ഡിഷായിട്ടുള്ള ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു കറിയാണ് ഈ ഒരു butterchicken. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കാണുമ്പോൾ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. butterchicken ഉണ്ടാക്കുമ്പോൾ രണ്ട് സ്റ്റെപ്സാണുള്ളത്. ഫസ്റ്റ് സ്റ്റെപ്പ് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കൽ, രണ്ടാമത്തേത് ഗ്രേവി ഉണ്ടാക്കൽ. അപ്പോൾ ചിക്കൻ ആദ്യം ഒന്ന് മാരിനേറ്റ് ചെയ്യണം. 1/2 കിലോ ബോണുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1 table spoon Kashmiri red chilli powder, 1/2 teaspoon garam masala, ഒരു പകുതി ചെറുനാരങ്ങ നീര്. ഇത്രയും ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിലേക്കായിട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയും രണ്ട് വലിയ തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എങ്ങനെ കട്ട് ചെയ്താലും. തക്കാളി ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യുകയും ഗ്രേവി ഉണ്ടാക്കുകയും എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു വൺ പോട്ട് റെസിപ്പി എന്നെല്ലാം പറയാം ഈ ഒരു ബട്ടർ ചിക്കന്. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ പീസസ് എല്ലാം നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കുക്കായി വന്നാൽ മാത്രം മതി കേട്ടോ. കളർ ചേഞ്ച് ആവേണ്ട കാര്യമൊന്നുമില്ല. ചിക്കനെല്ലാം ഒന്ന് കുക്കായാൽ മതി. ചിക്കനെല്ലാം ഫ്രൈ ആയപ്പോൾ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്നേരം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ആദ്യം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ളത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു 10-15 കാഷ്യൂസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ടിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നേരം 1/2 table spoon Kashmiri red chilli പൗഡറും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണെല്ലാം മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഒന്ന് വഴറ്റിയിട്ട് 1/4 കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഗ്രേവി ഇപ്പോൾ അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. നല്ലോണം തണുത്ത് കഴിഞ്ഞാൽ മാത്രം ബ്ലെൻഡറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ബ്ലെൻഡറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. എന്നിട്ടൊരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ കട്ടയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് തന്നെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലെൻഡറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഈ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തതിന് ശേഷം അടിയിൽ കണ്ട കുറച്ച് കാഷ്യൂസ് ഉണ്ട് അരയാണ്ട് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നോക്കിയായിട്ട് നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടില്ലേ. ഇനി ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് ഫ്രഷ് ക്രീമോ കുക്കിംഗ് ക്രീമോ ഏതെങ്കിലും ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് തിള വരുന്ന സമയത്ത് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ചിക്കന് ഗ്രേവിയിൽ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. മെയിനായിട്ടും വേണ്ടത് കസൂരി മേത്തി. ഇനിയിപ്പോൾ കസൂരി മേത്തി ഇല്ലെങ്കിൽ മല്ലിയില തന്നെ ഇട്ടോ. ഇതിപ്പോൾ ഞാൻ 1 ടീസ്പൂണെല്ലാം ഉണ്ടാവും കേട്ടോ. അളവ് കുറയുന്നെങ്കിൽ കയ്യിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഷോപ്പിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഫെനുഗ്രീക്ക് ലീവ്സ് കസൂരി മെത്തി എന്നെല്ലാം പറയുന്ന സാധനം ഇത് തന്നെയാണ്. ഉലുവൻ്റെ ഇലയില്ലേ, അത് തന്നെയാണ്. ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കിട്ടുന്ന പോലെ തന്നെയാണ് ഈ ഒരു butterchicken. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും അടിപൊളി കോമ്പോ ആണ് ഈ ഒരു butterchicken. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നോക്കുക. ഇൻഷാല്ലാ see you next video. Thank you. Bye.